എന്ത്ള്ളത് അങ്ങനെ കാണുന്ന വാശകൾക്കൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയക്കാരെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അതിനെതിരെ ആരെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ ആ ദ്വാരം ഓക്കെയാണോ അവർക്കൊക്കെ ഓക്കെ ആണല്ലേ അത് അതുള്ള ഇത്രയും ഇതിനെക്കാട്ടി ക്യാമറ വെക്കുമ്പോൾ അത് സെക്ഷൽ ആണെന്ന് മാഡത്തിനെങ്കിലും അഭിപ്രായം ഉണ്ടോ ഇങ്ങനെയാണ് ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഹണി റോസിന്റെ പറയുന്ന എക്സ്ട്രീം ഇവിടെ ഇരിക്കുന്ന ഓരോ ആലോചിക്കേണ്ടത് നാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ പോലുള്ള കള്ള കള്ളപരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ കേസ് എടുക്കാത്ത എന്താ പോലീസ് എന്നിവിടെ ഒരു മാധ്യമമെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞത് പിന്നുമില്ല രണ്ടു വർഷം മുമ്പുള്ള കാലവും മോൺസെസിനുടെ പേര് മാറിയാണ് വിചാരിച്ചാണ് Are they monsters? Yeah. നടൻ നിങ്ങൾ വെർബൽ റേപ്പ് ചെയ്യാണെന്നൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഞെട്ടി പറഞ്ഞു സാറേ അതൊക്കെ ഇവിടെ നിന്ന് വന്നു കാര്യം റേപ്പ് എന്ന വാക്ക് വേണം വെർബൽ റേപ്പ് എന്ന് പറഞ്ഞാലേ ഒരു ഗുമ്മുള്ളൂ നമ്മുടെ മുഖ്യധാര ആങ്കർമാർ രണ്ടു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുന്നതിനെ സന്തോഷം എടുക്കുക എല്ലാവർക്കും എല്ലാരെയും കൊടുക്കാനാണോ ആഗ്രഹം ഇനി അദ്ദേഹം പറഞ്ഞേ അങ്ങ് പറയുന്നത് ശരിയായില്ലെ ബാലകാശമി നൽകി വിടട്ടെ നമുക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു എന്ത് കിട്ടി ഡോക്ടർ അരുൺകുമാർ ഇന്നലെ നിങ്ങളെ അപമാനിച്ചു വിട്ടില്ലേ തിരിച്ചാഞ്ഞടിക്കാൻ അവസരമാണ് ഞാൻ സിനിമയിൽ മമ്മൂട്ടിയുടെ ഈ ഡയലോഗിന് പാർവതി തിരുവോ അടക്കമുള്ള ഫെമിനിസ്റ്റുകൾ കടന്നാക്രമിച്ചപ്പോ അതുകൊണ്ടാണ് ഷിബില ഐ ആം സോറി എന്ന് ആ വ്യക്തിയോട് സോറി എന്ന് സുരേഷ് ഗോപി അപ്പം തന്നെ പറഞ്ഞത് നല്ല മാതൃകയാണ് പക്ഷേ അത് ഇത്രയും ഇതിനെക്കാട്ടി ക്യാമറ നിൽക്കുമ്പോ അത് സെക്ഷൽ അസോൾട്ടാണെന്ന് മാഡത്തിനെങ്കിലും അഭിപ്രായം ഉണ്ടോ പഞ്ച് ഡയലോഗിന് വേണ്ടി സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയാം ഈ പന്ത്രണ്ട് ക്യാമറയുടെ മുമ്പിൽ വെച്ച് എം പി ആയ മന്ത്രിയായ ഒരു വ്യക്തി ഒരു സ്ത്രീയെ സെക്ഷൽ അസോൾട്ട് ചെയ്യൂ അപ്പൊ പറഞ്ഞതിന്റെ പഞ്ച് ഡയലോഗിന് പറയാം ഇത് തന്നെയാണ് ബോബി ചെമ്മൂർ ഇനോഗ്രേഷൻ കാശ് കൊടുത്ത് വിളിച്ചുകൊണ്ട് പോയ അണിറോസിന് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല പക്ഷേ അവിടെ ഇട്ട് ആ വ്യക്തിയെ ഇവിടെ എന്താ ഒരു മാല കാണിക്കുകയും ചെയ്തത് ഇവര് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഷെയർ ചെയ്തിട്ട് അഞ്ചു മാസത്തിന് ശേഷം സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യായം വേണ്ടി നിങ്ങൾക്ക് പഞ്ച് ഡയലോഗ് പറയാം അതായത് യെസ് പഞ്ച് ഡയലോഗ് പറയാം പക്ഷേ അങ്ങനെ അങ്ങനെ ആ സ്ത്രീ ചെയ്ത സ്ത്രീ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീയുടെ ശരീരത്തിൽ തുടർന്ന് ഒരു കാരണവശാലും യോജിക്കുന്ന കാര്യമല്ല പക്ഷേ ഇത്രയും ക്യാമറയുടെയും ഇത്രയും പബ്ലിക്

ആ അനുഭവിച്ച വീഡിയോ ആണോ അവർ പങ്കുവെച്ചത് മാഡം അദ്ദേഹം പല ദ്വയാർസങ്ങളും തൃശൂർ പൂരം അടക്കമുള്ള ദ്വയാസങ്ങൾ തെറ്റാ ഇപ്പൊ നിങ്ങളും അത് മോശമാണ് അത് ഒന്നാമത്തെ നിങ്ങളും അവരത്തി ഏത് വാക്കാണ് അതെ അങ്ങനല്ലേ പറഞ്ഞു അല്ല ആ വാക്ക് തെറ്റാണ് എനിക്ക് വേണമെങ്കിൽ ന്യായീകര ഞാൻ ഞാൻ ഒരു വരി കൂടെ പറഞ്ഞോട്ടെ എനിക്ക് അല്ല ആ വാക്ക് തെറ്റാണെന്ന് എന്തുകൊണ്ടാണ് പറയണേ ഇപ്പൊ ഉദാഹരണം വേണമെങ്കിൽ എനിക്കൊരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കാനാണെങ്കിൽ ഞാൻ പറയാം എനിക്ക് വേണമെങ്കിൽ ഞാൻ നന്നായി തർക്കിക്കുന്ന വ്യക്തിയാണ് ഷഫാഖ് നാസ് എന്ന നടിയെക്കുറിച്ചാണ് ബോബി ചമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞത് ഷഫാഖ് നാസിനെ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യാതെ അറിയാം സ്റ്റാർ പ്ലസിൽ മഹാഭാരതം സീരിയലിൽ കുന്തി നടിയായി അഭിനയിച്ച വ്യക്തിയാണ് ഇവർ അവർക്കും അവരെ സുന്ദരിയാണ് അവരെക്കാർ സുന്ദരിയാണ് ഹണി റോസ് അപ്പൊ അവരെ വെച്ചാണ് ബോബി ചെമ്മണ്ണൂർക്ക് പറഞ്ഞത് എന്ന ന്യായീകരണ ക്യാപ്സ്യൂൾ കേരളത്തിൽ ആരും ഇറക്കിയില്ല ബോച്ചയെ ഇഷ്ടപ്പെടുന്നവരും പറഞ്ഞ് എന്താണ് ബോച്ച ചെയ്തത് തെറ്റാണ് അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പാടില്ല അത് അതെന്തുകൊണ്ടാണെന്നറിയാമോ കാര്യം നാളെ ഈ പ്രയോഗം പോപ്പുലറായാൽ നമ്മുടെ കോളേജിലും മറ്റും പഠിക്കുന്ന പയ്യന്മാർ കൂടുള്ള പെമ്പിള്ളാരെ ഇതേപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറഞ്ഞ് ശരീരഭാഗങ്ങളെയോ മറ്റും പറഞ്ഞ് അപമാനിക്കും മോശമാക്കും അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കൾച്ചർ ഇല്ലാതാക്കും ഇതേപോലെ തന്നെ നമ്മുടെ ശ്രീ കുമാരി റോസോ അല്ലെങ്കിൽ ശ്രീമതി അമലാ പോളോ ഒക്കെ കോളേജിലൊക്കെ ഇനോഗ്രേഷനു പോകുമ്പോൾ കോളേജിലാണ് പോകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് പോകുന്നത് ഒരു പബ്ലിക് ഡെക്കോറമുള്ള സ്ഥലത്താണ് പോകുന്നത് ആ സ്ഥലത്ത് പോകുമ്പോൾ വസ്ത്രധാരണത്തിന് മാന്യതയും മര്യാദയും വേണമെന്ന് പറയുന്നത് അതായത് പബ്ബ് വേറെ പള്ളിക്കൂടം വേറെ പബ്ബിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടല്ല നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുന്നത് പള്ളിക്കൂടത്തിൽ പോകുന്ന ഡ്രസ്സിൽ പബിലും ആരും പറയുന്നില്ല ഏതെങ്കിലും ഒരു പബ്ബിലോ നൈറ്റ് ക്ലബ്ബിലോ അങ്ങനെ പോകുന്നതിൽ ആരും തെറ്റില്ല പബ്ബിലോ പബ്ബിലോ നൈറ്റ് ക്ലബ്ബിലോ പോയി നമ്മുടെ കസവ് സാരി ഉടുത്ത് ഹാഫ് സാരി ഉടുത്ത് എടുത്ത് ആരും പറയുന്നില്ലല്ലോ പക്ഷേ അതേപോലെ ഡ്രസ്സ് ഞാൻ എന്തുകൊണ്ടാണ് ഒരു ഒരു അഭിനേത്രിയുടെ കാര്യം കൂടെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറൽ ഡിബേറ്റ് ആണ് സൂചിപ്പിക്കാനാണ് കാര്യം ഹണി റോസിനെ ഞാൻ സ്പെഷ്യലി ടാർഗറ്റ് ൂടി പാൻ സൗത്ത് ഇന്ത്യൻ ആണ് നന്ദമൂരി ബാലകൃഷ്ണൻ അമലാ എറണാകുളത്തെ പള്ളിയുടെ ഒക്കെ പള്ളിയിലും വിദ്യാർത്ഥികളും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ വിട്ട് അവർ അവിടെ പറയുമ്പോൾ പ്രകോപിതാവും അങ്ങനെ നിങ്ങൾക്ക് അറിയില്ല ർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ചാനൽ അതേപോലെ ഒരു ആളെ അങ്ങനെ ഡ്രസ്സ് ഒരു വാർത്ത വായിപ്പിക്കൂ ഏതെങ്കിലും ഒരു ചാനൽ അതേപോലത്തുള്ള ഡ്രസ് കോഡ് ഇട്ട ഒരു വ്യക്തി ആ ഡ്രസ് കോഡിൽ ഒരു പ്രശ്നമല്ല നൈറ്റ് പബ്ബില് പ്രശ്നമല്ല പബില് പ്രശ്നമല്ല നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചാനലുകളിൽ അത്തരം ഡ്രസ് കോഡ് ഇട്ട് വരുന്ന ഒരു വ്യക്തിയെ എന്നാ നിങ്ങൾ വാർത്ത വായിക്കാൻ എന്ന് പറയും എന്തുകൊണ്ടാണ് ഒരു ഡീസൻസിണ്ട് കോറോ ഉണ്ട് ഇത് ആർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല പക്ഷെ കണ്ണടച്ചിരിട്ടാക്കുകയാണ് കണ്ണടച്ചിരിട്ടാക്കിയിട്ട് അതിന്റെ പുരോഗമനം ഒന്ന് വിളിക്കണം പറയുന്നത് ഞാൻ താങ്കളുടെ ശരിയാണ് പറയുന്നത് താങ്കളുടെ ചാനലിൽ എടുത്തു പറഞ്ഞോളൂ അങ്ങനെയുള്ളൂ ഇരുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പം പിൻവലിക്കാം അല്ല സാർ എന്റെ കാഴ്ചപ്പാടാണ് പറയുന്നത് ആ കാഴ്ചപ്പാട് മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഒരു ചാനലിലും അത്ര റിവീലിംഗ് ആയ ലോ നക്കിനെയും ഒരു ഡ്രസ് ഇല്ലാത്തത് അത് ഹണി റോസിന്റെ സ്വാതന്ത്ര്യം ബോച്ചെ പറയുന്നത് ശരിയല്ല എന്ന് തുറന്നു പറയുന്നത് എന്തുകൊണ്ടാണ് കേൾക്കാൻ പറ്റാത്തതെന്ന് അറിയാമോ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ വിമർശനം ഹണി റോസിലേക്ക് വരും അതായത് ബോച്ചെ പറഞ്ഞത് ശരിയല്ല ബോച്ചെ പറഞ്ഞത് തെറ്റാണ് ബോച്ചെ മാപ്പ് ചോദിക്കണമെന്നാണ് രാഹുൽ രാഹുലീശ്വരന്റെ നിലപാട് എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹണി റോസിലേക്ക് വിമർശനം വരും അതുകൊണ്ട് ബോച്ചയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ബോച്ചയെ ന്യായീകരിക്കുകയാണെന്ന് പറയുക ന്യായീകരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ ഒരു വ്യക്തി ചെയ്ത കാര്യത്തെ ശരിയാണെന്ന് പറയുക ോ അല്ലെങ്കിൽ വേണമെങ്കിൽ ന്യായീകരിക്കാൻ കഴിയും പറയുന്നു അല്ലേ പക്ഷെ ബോച്ച ചെയ്ത കാര്യത്തെ ഞാൻ എവിടെയും ന്യായീകരിച്ചില്ല തെറ്റാന്ന് പറയുന്നുണ്ട് മീഡിയക്കാർക്ക് എന്തുകൊണ്ടാണ് അത് കേൾക്കാൻ പറ്റാത്തത് കേട്ട് കഴിഞ്ഞാൽ ഹണിറോസിന് സോഷ്യൽ ഓഡിറ്റ് ഹണിറോസിന് നേരെയുള്ള വിമർശനം വരും ആ വിമർശനം വന്നാൽ മാധ്യമങ്ങൾക്ക് തന്നെ അറിയാം അതിന് അവർക്ക് ഗ്രൗണ്ട് ഇല്ല അപ്പൊ നേരത്തെ ഞാൻ ചോദിക്കുകയുണ്ടായി അമലാ പോൾ ഞാൻ ഒരു ഹണിറോസിനെ മാത്രം പറയാനിരിക്കാനാണ് പറയുന്നത് ഇനി വേറൊരു നടിയെ മോശമായി പറയാനല്ല അമല പോൾ അന്ന് കോളേജിലിട്ട് വസ്ത്രമിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ചാനലിൽ ഈ കാലത്തിൽ ഏതെങ്കിലും ഒരു ന്യൂസ് ആങ്കറെ നിങ്ങൾ ഇരിക്കാൻ സമ്മതിക്കൂ അപ്പൊ ഇത് പ്രശ്നം എന്താ അറിയാമോ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമാണ് ആരാന്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത രസാണ് പക്ഷേ അത് സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനും ആവുമ്പോഴേ നമുക്ക് കൊള്ളു അഥപൂർവ്വം ബോച്ചയെ കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും കുറച്ചധികം ദിവസം ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അതിൽ കൈയടിക്കുന്നതും ആരാണ് കാര്യം അങ്ങനെ ബോച്ചെ ജയിലിൽ കിടന്നാൽ അവർക്ക് എന്തോ വിജയം കിട്ടിയെന്നും അവർ പറഞ്ഞ നിലപാട് വിജയിച്ചു എന്ന് കരുതുന്നതാണ് ഒരുപാട് പേർ അതായത് ഇത് രഹസ്യമായിട്ടൊന്നുമില്ല പരസ്യമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമ്മുടെ മുഖ്യധാര ആങ്കർമാർ രണ്ടു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുന്നതിന് സന്തോഷം എടുക്കുക ഇതിന്റെ മറുവശം എന്താ അറിയാമോ എല്ലാവർക്കും എല്ലാവരെയും കൊടുക്കാനാണ് താല്പര്യം ഇത് നിങ്ങൾ കൊടുക്കണമെന്നില്ല കാരണം നിങ്ങളുടെ ചാനലിൻ്റെ ഒരാളുടെയാണ് ഇതേപോലെ തന്നെയാണ് മറുഭാഗത്ത് മാധ്യമങ്ങളെ ഇഷ്ടമല്ലാത്ത ചില ആൾക്കാർ ഡോക്ടർ അരുൺകുമാറിനെ ബോധപൂർവം ടാർഗറ്റ് ചെയ്ത് കണ്ടോ പോക്സോ കേസ് വരെ എടുക്കണോ കാര്യം എന്തുകൊണ്ടാണ് ആ എല്ലാ എല്ലാവർക്കും എല്ലാവരോടും ദേഷ്യം എല്ലാവർക്കും എല്ലാരും ഏറിക്കേറ്റണം എല്ലാവർക്കും എല്ലാവരുടെ ഏതെങ്കിലും ഒരു വാക്ക് അവിടെ നിന്ന് വിവിടെ വീഴുന്നതിനെ ചാടി പിടിച്ച് മോശക്കാരാക്കണം ഈ മാധ്യമങ്ങളെല്ലാം കലോത്സവം കവർ ചെയ്യാൻ പോകുന്നത് അവിടത്തെ പിള്ളേർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാട്ടെ എന്ന് കൂടെ വിചാരിച്ചല്ലേ നാളെ ഇതേ ഈ കലോത്സവ വേദികളിൽ നിന്ന് വിനീതും ഗാവ്യ അല്ലെങ്കിൽ മഞ്ജു വാര്യരും നവ്യാനായരും ഒക്കെ ഉയർന്നു വരണം എന്ന് വിചാരിച്ചിട്ടല്ലേ അദ്ദേഹം ഒപ്പന പറഞ്ഞ ഒരു പെൺകുട്ടിയോട് തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞു അതിനെതിരെ ശിശു അവകാശ ബാലാവകാശ കമ്മീഷൻ കേസ് എടുക്കുന്നു പോക്സോ ഇടണമെന്ന് പറയുന്നു എന്തിനാണ് എല്ലും എല്ലാരും ഏതെങ്കിലും ഒരു വാക്ക് തെറ്റ് പറഞ്ഞാൽ പറഞ്ഞല്ലേ സാർ ആരെങ്കിലും ആരെങ്കിലും മനഃപൂർവ്വം എന്തുകൊണ്ടാണ് ഇത് എന്താ പറയണേന്ന് അറിയാമോ ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് കാര്യം ഇനി ബോച്ചയമായിട്ട് കമ്പയർ ചെയ്ത് ഒരുപാട് പേർന്നല്ലേ ബോച്ചയും ദ്വയാർത്ഥം ഡോക്ടർ അരുൺകുമാരും ദ്വയാർത്ഥം എല്ലാവർക്കും എല്ലാരെയും കൊടുക്കാനാണോ ആഗ്രഹം ഇനി അദ്ദേഹം ശരിയായില്ലെ ബാലകാശമിഷ് ശാസ്ത്രം നൽകി വിടട്ടെ ആ ഡോക്ടർ അരുൺകുമാറിനെ പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങനെ ഒരു ഈ ഈ കേസ് കേസ് എടുത്ത് പേടിപ്പിക്കുന്നു എന്ന് പറയുന്നത് പരാതി കേസിൽ അങ്ങനെ ആരെങ്കിലും സ്വയം കാണുന്ന വാശകൾക്കൊക്കെ ഈ നാട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അതിനെതിരെ ആരെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ ഈ പറയുന്നതല്ല പറയുന്നത് വലിയ തത്വമാണ് ഇന്നലെ ഞാൻ ഞാൻ ആളുടെ അല്ല ഒരു പ്രമുഖ ഡിജിറ്റൽ മീഡിയ എന്ന എന്നെ വിളിച്ചിരുന്നു നമുക്ക് പുള്ളി സന്തോഷത്തോടാണ് എന്നെ ഇന്നലല്ല ഞാൻ നമുക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു എന്ത് പറ്റി ഡോക്ടർ അരുൺകുമാർ ഇന്നലെ നിങ്ങളെ അപമാനിച്ചു വിട്ടില്ലേ തിരിച്ചാൽ അടിക്കാൻ ഒരു അവസരമാണ് ഞാൻ പറഞ്ഞു എനിക്ക് എനിക്കങ്ങനോട് വ്യക്തിപരമായ വിരോധം വല്ലതും ഉണ്ടോ ഇത് ആശയപരമായി ഞങ്ങൾ പര പരസ്പരം ആയിരിക്കുമ്പോൾ അടിയാണ് സ്ഥിരം അരുൺ പേര് അരുൺ എന്നും എൻ്റെ പേര് രാഹുൽ എന്നു ആണെന്ന് ഒഴിച്ച് ഒരു കാരണത്ത് ഞങ്ങൾക്ക് യോജിപ്പില്ല പുള്ളി ഒരു ലെഫ്റ്റ് ലിബറൽ ആണ് ഞാൻ റൈറ്റ് കൺസർവേറ്റീവ് ആണ് പക്ഷെ കിട്ടുന്ന അവസരത്തിൽ പോക്സോ പോലുള്ള

ഒരു പക്ഷേ ഒരു മിനിറ്റ് ആവശ്യമുണ്ടായിരിക്കും ബോച്ചെ പറയുന്നത് തെറ്റാണെന്ന് അതിശക്തമായി തന്നെ ആദ്യം പറയുകയും അതൊരു റോങ് ആണ് ക്രൈം അല്ല അല്ലെങ്കിൽ ശ്രീ അരുൺകുമാറിന്റെ കാര്യത്തിൽ പറഞ്ഞു ഞാന സിനിമാന്റെ പേര് പറയുന്നില്ല കാര്യം ആ പ്രമുഖ ആൾക്കാരുടെ ചില ആൾക്കാരെന്നെ കോൺടാക്ട് ചെയ്ത് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പേര് പറയാതെ പറയാം ഈ ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന സിനിമകളിൽ കാശടക്കം മേടിച്ച് റെമ്യൂണറേഷൻ മേടിച്ച് അത് നിന്ന് പ്രോത്സാഹിപ്പിച്ചിട്ട് രണ്ടു വർഷം മോൺസ്റ്റർ കാലം മാറിയാണ് വിചാരിച്ചാണ് നിങ്ങൾ അതായത് പ്രമുഖമായ ഒരു നടൻ ഈ പ്രമുഖമായ നടക്ക് നടിയോട് മോൺസ്റ്റർ സിനിമയിൽ അതിശക്തമായ രീതിയിൽ ഇതിനേക്കാൾ എക്സ്പ്ലിസിറ്റ് ആയ ഇതേ സാഹചര്യത്തിലുള്ള ഒരു പരാമർശവും കുറച്ചു കാലം മുമ്പുള്ള ഈ നഗരത്തിൻ്റെ പേരുള്ള ലോട്ട് എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇതേ അഭിനേത്രിയോട് ഇതേ രീതിയിൽ നേരത്തെ പറഞ്ഞ ദേവിയുടെ പേരല്ലാതെ കുറച്ചുകൂടെ എക്സ്പ്ലിസിറ്റായി ഇത് തന്നെ പറയുന്ന സിനിമയിലെ ദ്വയാർത്ഥങ്ങളിൽ ഒക്കെ സന്തോഷപൂർവ്വം നിൽക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ട് തിരിച്ചറിഞ്ഞി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തെറ്റാണെന്ന് പറയുകയും ഒരു വരി കൂടി ഇത് പറയുമ്പം അവരെ ഡിഫെൻഡ് ചെയ്യാൻ എന്ത് അറിയോ അതൊക്കെ സിനിമയല്ലേ എന്ന് ഈ മര്യാദ കുറച്ചു കാലം മുമ്പ് നമ്മൾ ആരും ഞാൻ ഒരു വരി കൂടി അല്ല മമ്മൂട്ടിയോട് കാണിച്ചില്ലല്ലോ കസബ സിനിമയിൽ മമ്മൂട്ടിയുടെ ഈ ഡയലോഗിന് പാർവതി തിരുവോ തിരുവോത്തടക്കമുള്ള ഫെമിനിസ്റ്റുകൾ കടന്നാക്രമിച്ചപ്പോ അന്ന് മമ്മൂട്ടിയുടെ തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ മമ്മൂട്ടിയുടെ സംവിധായകം പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞില്ലല്ലോ ഈ ഇരട്ടത്താപ്പ് കാരണമാണ് ജനങ്ങൾ ഈ മാധ്യമങ്ങളുടെ താഴെ വിടുന്ന കമന്റുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാധ്യമങ്ങൾക്ക് എതിരാകുന്നത് ഇത് കാരണമാണ് ക്ഷമിക്കണം എന്നാണ് ചോദിക്കണേ ഞാൻ പറഞ്ഞ ഫ്ലോയിൽ ആ പ്രയോഗം പ്രൊമോട്ട് ചെയ്യാമോ സാർ ആ പ്രയോഗം റിമാർക്ക് അല്ലേ മാഡം ആ ദ്വയാർ പ്രയോഗം ഓക്കെ ആണോ മാഡം ആ ദ്വാരസ പ്രയോഗം ഓക്കെ ആണോ അവർക്ക് ഓക്കെ ആകുന്ന ദ്വാരസപ്രയോഗേ അതുകൊണ്ടല്ലോ അവർക്ക് ഓക്കെ ആകുന്ന അവർക്ക് ഓക്കെ ആകുന്ന ദ്വയാസ പ്രയോഗങ്ങൾ ആണോ ക്ഷാ അതായത് ഹനി ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും എല്ലാവർക്കും അല്ല ഹണി റോസിനെ വിമർശിക്കാൻ പോലും പാടില്ല പക്ഷെ ബോച്ചയെ പരമാവധി വേട്ടയാടണം ഹണി റോസ് പറഞ്ഞ അതായത് ബോച്ചെ പറഞ്ഞത് തെറ്റാൻ സമ്മതിക്കാം പക്ഷെ ഹണി റോസിന് മിതത്വം വേണമെന്നുള്ള വാദഗതി പറഞ്ഞാൽ ഒരു പുരോഗമന ആകാശവും തകർന്നു വീഴാൻ പോകുന്നില്ല ഇതൊരു കപട പുരോഗമനവാദമാണ് അതായത് കപട സദാചാരവാദം ഉള്ളതുപോലെ ഈ കപട പുരോഗമനവാദം കാരണമാണ് ആണുങ്ങളെ നിയന്ത്രണം ടാർഗറ്റ് ചെയ്തത് ഹണി റോസിനെതിരെ വ്യാപകമായി വിമർശനം കൊണ്ട് കേരളം മുഴുവൻ അവർക്കെതിരെ തിരിയുന്നു അവർക്ക് തോന്നുന്നത് രാഹുൽ ഈശ്വർ പറയുന്നത് മാത്രമല്ലല്ലോ അതായത് നിങ്ങൾ ഒരു കാര്യം ദയവായി ശ്രദ്ധിക്കുക ഒരു സൈഡിൽ മുഖ്യമന്ത്രി ഒരു സൈഡില് എല്ലാ മുഖ്യാധാരാ മാധ്യമങ്ങളും ഒരു സൈഡിൽ പോലീസ് കേസിന്റെ പേടിപ്പെടുത്തൽ അതായത് ഹണി റോസിനെതിരെ കമൻറ്റ് ഇട്ട പലർക്കെതിരെ പോലും കേസ് ശ്രദ്ധിച്ചു കാണും ഇത്രയും ഉണ്ടായിട്ടും രാഹുൽ ഈശ്വർ എന്ന ഒറ്റ വ്യക്തി പറയുന്ന വാക്കുകൾക്കും വിമർശനത്തിനും ഇത്ര പ്രാധാന്യവും സ്വീകാര്യതയും കിട്ടുന്നത് ഈ മുഖ്യമന്ത്രിയും പോലീസും മാധ്യമങ്ങളും അല്ല ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന ബോധ്യം കേരള സമൂഹത്തിനുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അടക്കമുള്ള ചാനലുകളുടെ താഴെ അതിലെ ഒരു ചാനലിന്റെ ഇത് എനിക്ക് ഫ്ലവേഴ്സ് ആണെന്നു ടോപ്പ് ഇന്ത്യയിൽ അതായത് കേരളത്തിലല്ല ഇന്ത്യയിൽ നമ്പർ വൺ ട്രെൻഡിങ് ആയി അതിന്റെ താഴെയുള്ള പതിനായിരം കമ്പനി എടുത്തു നോക്കുക ഒന്നോ രണ്ടോ കമന്റ് ഒഴിച്ച് നയന്റി നയൻ പോയിന്റ് നയൻ നയൻ പെർസെന്റേജ് ഇതിനെ അംഗീകരിക്കലാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്കല്ലേ ഇരിട്ടാവൂ നാട്ടുകാർക്ക് ഇരുട്ടാവൂ നമ്മൾ കണ്ണടച്ചാൽ നമുക്കല്ലേ ഇരുട്ടാവൂ നാട്ടുകാർക്ക് ഇരിട്ടാവും ഇനി ഒരു കാര്യം കൂടെ ഫ്ലോ ഒന്നും ഇല്ലാത്തവെന്നല്ല ഞാൻ പല ചാനലുകളും പറഞ്ഞു എനിക്ക് പറ്റിയ ഓണസ്റ്റ് ഓണസ്റ്റായൊരു തെറ്റും കൂടെ ഞാൻ പറഞ്ഞു നേരം സിനിമയുടെ സെറ്റിൽ ഞാൻ നേരില് ഒരു ചർച്ചാ സീനിൽ അഭിനയിച്ചു അഡ്വക്കേറ്റ് ജയശങ്കർ സാർ ഉണ്ടായിരുന്നു അഡ്വക്കേറ്റ് മിനി മാഡം ഉണ്ടായിരുന്നു ഞാൻ അതിജീവിത ഒപ്പിച്ച് മറ്റൊരു വാക്ക് ഒരു പഞ്ച് ഡയലോഗിന് വേണ്ടി ഞാൻ പറഞ്ഞു ചർച്ച ഓർഗാനിക് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു ഞങ്ങളുടെ ഡേ ചർച്ച വെച്ചതാണ് ആ വാക്ക് തികച്ചും തെറ്റാണ് എന്നോട് അവിടെ ഞാനും മിനി മാഡം എന്നും അടിയാണ് മിനി മാഡം എന്നോട് പറഞ്ഞു രാവുലീശ്വർ ആ വാക്ക് ഉപയോഗിക്കരുത് ആ വാക്ക് ശരിയല്ല അപ്പോൾ ആന്റണി പെരുമ്പാവർ അടക്കമുള്ള സെറ്റിലെ ആൾക്കാരുണ്ടായത് അവർ പറഞ്ഞു ശരിയല്ല മാഡം ആ ആണ് പോയിന്റ് കാര്യം ആ ഒരു വാക്ക് പോപ്പുലറൈസ്ഡ് ആയാൽ ആ വ്യാപകമായി എല്ലാ സ്ത്രീകൾക്കെതിരെയും മിസ് യൂസ് ചെയ്യപ്പെടും അല്ലെങ്കിൽ നാളെ ജെനുവിൻലി പരാതി കൊണ്ടുവരുന്ന സ്ത്രീകൾക്കെതിരെ മിസ് യൂസ് ചെയ്യപ്പെടും ആ വാക്ക് അതിനുശേഷം ഇന്ന് ഞാൻ എന്റെ അതിനുശേഷം ജീവിതത്തിലോ സാമൂഹിക മാധ്യമങ്ങളിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല അതിന്റെ കാരണം നമുക്ക് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ മാറ്റാം പക്ഷേ ഇതിന് മൂന്ന് വർഷം ബോച്ചയെ ജയിലിൽ ഇടണം എന്നൊരു നിർബന്ധ ബുദ്ധി ഹണി റോസ് പിടിക്കരുത് ഇതിന് മൂന്ന് വർഷം പരമാവധി കുടുക്കി പരമാവധി ജയിലിലിട്ട് ടാർഗറ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കരുത് ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ െതിരെയും ബോച്ചയ്ക്കെതിരെ മറ്റൊരു കോൺടെക്റ്റിലാണെങ്കിലും ഉദ്ദേശശുദ്ധിയെ നന്നായിട്ട് പോയ ഡോക്ടർ അരുൺകുമാറിനാണെങ്കിലും ബോച്ചയ്ക്ക് അത്യാവശ്യം ആൾക്കാരെ കൈയ്യടിപ്പിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നു അതായത് കുറച്ചൊന്ന് സെക്ഷലി ടിറ്റിലേറ്റ് ചെയ്ത് ആൾക്കാരൊന്ന് കൈയടിക്കട്ടെ ആൾക്കാരെല്ലാം ഒന്ന് കൂകി വിളിക്കട്ടെ എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് പറഞ്ഞത് ഇതൊന്നുമില്ലാതെ തമാശയ്ക്ക് ചാനലിരുന്ന ഡോക്ടർ അരുൺകുമാറിനോ അല്ലെങ്കിൽ വോട്ടറാക്കോ ആരാണെങ്കിലും എക്സോയോ റിസൾട്ട് ഇവർ അല്ലെങ്കിൽ നാളെ ഞാനേതെങ്കിലും ഒരു പരാമർശം പറഞ്ഞാലോ ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് പുരോഗമനവാദം ആണുങ്ങളെ ജയിലിൽ ഇടുന്നതാണ് പുരോഗമനവാദം സ്ത്രീപക്ഷ എന്ന് പറഞ്ഞാൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നാക്ക് എന്താ നോട്ടവും വാക്കും കൊണ്ടോ പെണ്ണിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു പെണ്ണ് നമ്മുടെ ഋഷിരാജ് സിംഗ് സാർ ഐജി പറഞ്ഞതുപോലെ പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ കേസ് വകുപ്പുണ്ടോ എന്നൊക്കെ ഇല്ലെന്ന് പുള്ളിക്കും അറിയാം ഇല്ലെന്ന് നമുക്കും അറിയാം പക്ഷേ ഇത് പറയുന്നത് എന്തിനാണ് നിങ്ങളുടെ ഗൈഡ് കിട്ടാനാണ് നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ ഗൈഡ് കിട്ടാനാണ് ഇല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറയൂ ഒരു പോലീസിന്റെ ഐ ജിക്ക് വകുപ്പൊന്നും അറിയാത്തല്ലോ ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ ആ പെ ആ പയ്യനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടെന്ന് ഐ ജി ആയ നമ്മുടെ കേരള പോലീസിലെ സിംഗമായ നമുക്ക് എല്ലാ ആരാധനയുള്ള ഋഷാദ് സിംഗ് സാർ പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടിയാണ് നിങ്ങൾ മീഡിയ മീഡിയക്കാരത് കയ്യടിക്കും ഋഷാദ് സിംഗിനെ പെട്ടെന്ന് സിംഗമാക്കും എ നൈറ്റ് ഇൻ ദി ഷൈനിങ് ആർമർ ഇംഗ്ലീഷ് ഭാഷയെ പറഞ്ഞാൽ അതായത് വെള്ളക്കുതിരയുടെ പുറത്തു വരുന്ന വേദനിക്കുന്ന സ്ത്രീയെ രക്ഷിക്കുന്ന ആ യോദ്ധാവായിട്ട് നിങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നുള്ളോ നിങ്ങൾ ഒരു സെൻസ് സെൻസ് ഓഫ് ഓഫ് ബാലൻസ് ബാലൻസ് കൊണ്ടുവരണം എന്ന് എന്ന് ഈ നമ്മുടെ നമ്മുടെ പ്രധാന ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് നെഞ്ചത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ കളരിയുടെ പുറത്ത് പുറത്ത് ഇതാണ് ആൾക്കാരുടെ പൊതു ആറ്റിറ്റ്യൂഡ് പറയുന്ന എക്സ്ട്രീം ആറ്റിറ്റ്യൂഡ്സ് എക്സ് അങ്ങനെയല്ല അദ്ദേഹം ഏറ്റു എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ രാഹുലീശ്വർ പറഞ്ഞിട്ടല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോച്ചയോട് ചോദിച്ചത് നിങ്ങളെല്ലാം കേട്ടുകാ പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കുന്ന ശ്രദ്ധ വർദ്ധിക്കേണ്ടേ ഇത് ഹൈക്കോടതി ചോദിച്ചതാണ് അപ്പോൾ ബോച്ചെ തന്റെ അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണൂർ തൻ്റെ അഡ്വക്കേറ്റുമായിട്ട് പറഞ്ഞു ശരിയാണ് സാർ അത് തെറ്റാണ് താൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല കോടതിയുടെ പോലും സമീപനം നോക്കൂ രാഹുലീശ്വരനെ വേണ്ട കോടതിയുടെ പോലും സമീപനം പക്ഷേ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർക്ക് പരമാവധി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടാൽ ആ സന്തോഷം ഇത് കാണുന്ന ഓരോ ആണുങ്ങളും ചിന്തിക്കേണ്ടത് ഇത് ബോബി ചെമ്മണൂർ മാത്രമല്ല നാളെ ഏതൊരു ആണിനെ കിട്ടിയാലും കുറച്ച് ദിവസവും ജയിലിൽ കിടക്കട്ടെന്ന് എന്ന ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ ഭരണകൂടം എടുക്കുന്നത് ഇത് നാളെ ഇവിടെ ഇരിക്കുന്ന ഓരോ ആണുങ്ങൾക്കും നാളെ ുംർത്ഥസത്യത്തിലുള്ള പരാതിയോ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ ഉള്ളിപ്പോവും നിങ്ങളടക്കുള്ള നമ്മളടക്കമുള്ള ആണുങ്ങൾ ഉള്ളിപ്പോവും വേറെ ആരും കാണില്ല കൂടെ നിൽക്കുന്നവരും തള്ളിപ്പറയും കാര്യം കൂടെ നിൽക്കുന്നവരും തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പുരോഗമനവാദി പട്ടം കിട്ടില്ല അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കൊളീഗുകൾ നാളെ നിങ്ങളെ തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർ മനസ്സിൽ കാണും ഞാൻ ഇവരെ ഇപ്പം സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ മറ്റൊരു വിഷയം വരുമ്പോൾ ഇവന്റെ വിഷയത്തിൽ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ ആക്രമിക്കും എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഓരോ ആണിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് ആലങ്കാരികമായി പറയുകയാണ് ഒരു വരി കൂടി പറഞ്ഞു സാർ ഒരു വരി കൂടെ പറഞ്ഞു എങ്ങനെയേക്ക് തന്നെ വരുന്നത് ഇവിടെ ഇരിക്കുന്ന ഓരോ ആണും ആലോചിക്കേണ്ടത് നാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ രാഹുൽ ഈശ്വരനെ പോലുള്ള കുറച്ചുപേരെ നിങ്ങളുടെ കൂടെ പോലും കാണും അറിയാമോ ബാക്കിയുള്ളവർ അവിടെയും അസ്പർശത കാണിക്കും അൺടച്ചബിലിറ്റി കാണിക്കും അവൻ അവൻ പീഡകനായി പിന്നെ അവൻ പീഡകനായി പോക്സോക്കാരനായി അവൻ പെർവാർട്ടായി റേപ്പിസ്റ്റായി അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായി ഈ അവസ്ഥയിൽ നിങ്ങൾ വരാതിരിക്കാൻ ഞാൻ വരാതിരിക്കാൻ എനിക്ക് രണ്ട് ആ മക്കളാണ് നമ്മുടെ മക്കൾ വളർന്ന് വരുമ്പോൾ മല അല്ലെങ്കിൽ വരാതിരിക്കാൻ ഈ നാട്ടിലെ പുരുഷന്മാർ വരാതിരിക്കാൻ നമ്മൾ നോക്കണം ഇല വന്ന് മുള്ളി വീണാലും മുള്ളി വന്ന് ഇല വീണാലും പുരുഷൻ ജയിലിൽ പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു കാലത്ത് നിനക്ക് ആ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്ന് ചോദിക്കേണ്ടി വരുന്നത് നിനക്കൊന്നും അച്ഛനും ആങ്ങളമാരും ഇല്ലേ എന്നാണ് ഇത് ചോദിക്കാൻ നമ്മുടെ മീഡിയക്കാർ തയ്യാറാകുന്നില്ല അങ്ങനെ തയ്യാറാകുന്നുണ്ടോ നിങ്ങൾ ചോദിക്കാൻ ആ നിവിൻ പോളിയുടെ വ്യക്തിക്കെതിരെ നിവിൻ പോളിക്കെതിരെ കേരളപരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ കേസെടുക്കാത്ത എന്താ പോലീസെ എന്നിവിടെ ഒരു മാധ്യമമെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞത് പിൻവലിക്കാം നിങ്ങൾക്കറിയാമെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്കറിയാവുന്നോ ഒരാൾ ചോദിച്ചിട്ടുണ്ടോ സാറേ കള്ള പരാതി ആയിരുന്നില്ലേ നിങ്ങൾ തെളിയിച്ചില്ലേ പിന്നെ എന്താ കൊച്ചിനെതിരെ കേസെടുക്കാത്തത് അല്ലെങ്കിൽ ഒരു പരാതി ഇടാത്തത് എന്ന് ചോദിക്കാത്ത എന്താ നിവിൻ പോളി എന്ന സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റാർ ഡംസിൽ നിൽക്കുന്ന സെലിബ്രിറ്റിക്കോ ഉമ്മൻചാണ്ടിക്കോ കിട്ടാത്ത എന്ത് നീതിയാണ് എനിക്കോ നിങ്ങൾക്കോ കിട്ടാൻ പോണത് ഇത് ഇന്ന് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നാളെ തിരിഞ്ഞു കൊത്തുമെന്ന് മറക്കരുത് ഇത് ഇന്ന് ഞാനും നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ തിരിഞ്ഞു കൊത്തു എന്ന് പറയണം നമ്മൾ ആരും അർത്ഥത്തിലല്ല തെറ്റിയോന്നർത്ഥത്തിലല്ല തെറ്റെയ്യണമെന്നില്ലല്ലോ വ്യാജപരാതി വന്നാൽ പോരെ നാളെ അങ്ങനെ നിങ്ങൾക്കെതിരെ ഒരു വ്യാജപരാതി വന്നാൽ കൂടെ നിൽക്കുന്ന ആരും കാണില്ല എന്ന് ഓർക്കണമെന്നും കൂടി ഞാൻ ഓർപ്പിക്കുന്നു ക്വസ്റ്റ്യൻസ് ഒന്നും അപ്പം വളരെ സന്തോഷം